നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും മഹത്വവും അർപ്പിക്കുന്നു. ക്രിസ്തു ശിഷ്യത്വത്തിന്റെ 22-ാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠത്തിൽ കർത്താവായ യേശുക്രിസ്തു പരീക്ഷകരാൽ പരീക്ഷിക്കപ്പെട്ട കാര്യത്തിന്റെ പറഞ്ഞു, അതിന്റെ പൂർണ്ണതയിലേക്ക് വരുന്നു. ഞാനത് ആവർത്തിക്കുന്നില്ല. മൂന്ന് കാര്യങ്ങളാണ് കർത്താവിനോട് ആ പരീക്ഷ കണ്ടത്. ഒന്ന്, കർത്താവിന്റെ ആഹാരത്തിന്റെ കാര്യത്തിൽ പിശാച് ഇടപെട്ട കാര്യം, അതിന് കർത്താവ് എടുത്ത മറുപടി. രണ്ടാമത്തേതായിട്ട് കണ്ടത് കർത്താവിന്റെ ആത്മീയ വിശുദ്ധിയുടെ നിലവാരത്തെ പരിശോധിച്ചു. മൂന്നാമത് കർത്താവ് ലോകമഹത്വം നൽകുവാനായിട്ട് എടുത്ത മാർഗം. ആ കാര്യം ഒന്ന് പൂരിപ്പിച്ചിട്ട് അടുത്ത പാഠത്തിലേക്ക് വരിക. ലൂക്കോസ് 4:5 പിന്നെ പിശാചിനെ മേലോട്ട് കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണത്തിൽ അവനെ കാണിച്ചു. ഈ അധികാരമൊക്കെയും അതിന്റെ മഹത്വവും നിനക്ക് തരാം, അത് എങ്കൽ ഏൽപ്പിച്ചിരിക്കും. എനിക്ക് മനസ്സുള്ളവനെ ഞാനത് കൊടുക്കും. നീ എന്നെ നമസ്കരിച്ചാൽ അത് നിന്റേതാകും എന്നവനോട് പറഞ്ഞു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് പറയും. ഉടമസ്ഥാവകാശം വിലപേശുന്ന ഒരവസ്ഥ, ഉടമസ്ഥനോട് തന്നെ ഉടമസ്ഥാവകാശം വിലപേശുന്ന ഒരു വ്യക്തി അതിക്രമിച്ച് കയറിയതാണ് പുള്ളി. ഇവിടെ തനിക്ക് ഇത്തരമുള്ള യാതൊരു അവകാശമില്ല. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ അത് പറയാതെ വിട്ടുപോയൊരു കാര്യമാണ്, പറയാം. ഈ പിശാച് യാതൊന്നും സൃഷ്ടിച്ചിട്ടില്ല, സൃഷ്ടിക്കാൻ കഴിയുകയുമില്ല, ജനിപ്പിക്കാനും തനിക്ക് കഴിയില്ല. പിന്നെ തൻ്റെ കയ്യിൽ എന്താണ് ഉള്ളത്? വഞ്ചനയാണ് തൻ്റെ പൊതു സ്വത്ത്, ഭോഷ്കം. ഇല്ലാത്തത് ഉണ്ടെന്ന് പറയുക, ഇതാണ് പിശാചിന്റെ ഇല്ലാത്തത് ഉണ്ടെന്ന് പറയുക, അല്ലാത്തത് ആണെന്ന് വരുത്തി തീർക്കുക. ഇതാണ് ഏദനിൽ ചെയ്തത്. നിങ്ങൾ ദൈവത്തെ പോലെ ആകും, ഒരിക്കലും ആകുകയില്ല. ഇതിന്റെ ചിലർ പറയും പിശാചിന് സത്യമുള്ളതാണ്. ഒരു സത്യമില്ല, ഭോഷ്ക് മാത്രം ഉള്ള വ്യക്തിയാണ്. അപ്പോ ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് കർത്താവിനോട് ഉപയോഗിച്ചു. ഇത് കർത്താവിനോട് ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്തൊരു പാഠം കർത്താവ് പിന്നീട് പറഞ്ഞു, പച്ച മരത്തോട് ഇങ്ങനെ ചെയ്താൽ ഉണങ്ങിയതിനോട് എന്തായിരിക്കും? ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കുന്ന, ജഡത്തിൽ ജീവിക്കുന്നവൻ എത്ര വലിയ ആത്മീയനായാലും ഏത് സമയത്തും സാഹചര്യത്തിലും ഈ തന്ത്രവുമായി പിശാച് എപ്പോഴും സന്ദർശിക്കാവുന്നതാണ്. വളരെ ഭക്തിയോടെ ജീവിക്കുന്ന ആളുകളെ ഭക്തിയുടെ വഴിയിൽ തന്നെ കൊണ്ടുപോയി താഴേക്ക് വീഴ്ച അനേക ഭക്തന്മാരുടെ കാര്യം ചരിത്രപരമാണ്. നല്ല നിഷ്കളങ്കരായ ഉപദേശം പാലിച്ചു വന്നിരുന്ന ആളുകൾ വളരെ പേരെ ഉപദേശത്തിലേക്കും സത്യത്തിൽ നടത്തിയവരെയും താൻ ഒടുവിൽ ആ ഉപദേശത്തെ വ്യതിചലിപ്പിച്ച് വീഴ്ച ചരിത്രം നമ്മുടെ ചരിത്ര ദൃഷ്ടിയിലുണ്ട്. അപ്പോ അതിനെ ജയിക്കുവാനായിട്ട് കർത്താവ് കാണിച്ച മാർഗമല്ലാതെ യാതൊരു മാർഗവുമില്ല. ഇവിടെ ഭൂമിയിലെ മഹത്വം കർത്താവിന് നൽകുക, അതെങ്കിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന പുള്ളി പറഞ്ഞു. അതാരാന്ന് പുള്ളി പറഞ്ഞില്ല, ആരാണ് ഏൽപ്പിച്ചതെന്ന് പറഞ്ഞില്ല. അത് പറഞ്ഞു, ഇത് എന്റേതാണ്, ഇത് നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ നിനക്ക് തരാം, എനിക്ക് ഈ ആരാധന മാത്രം മതി. ഇതാണ് പുള്ളി പണ്ട് വെറുതെ ചിന്തിച്ച് ഞാൻ അത്യുന്നത സമനാകും, സമഗമ പർവ്വതത്തിലിരുന്ന് അരുൾ എന്ന് ഉള്ളിൽ പറഞ്ഞതേ ഉള്ളൂ. അതിപ്പോൾ പരസ്യപ്പെടുത്തി ആരോട്? സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തോട്. സകല സൃഷ്ടാവെന്ന് പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം 1:1 പറയുന്നത്, 1:1 ആദ്യ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട്, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. അത് പറഞ്ഞ് ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതില്ല. ഇതെല്ലാം സൃഷ്ടിച്ചവന്റെ മുൻപിൽ നിന്നുകൊണ്ടാ പറയുന്നത്, ഇത് നിനക്ക് തരാം, ഇതെങ്കിൽ പരമേൽപ്പിക്കുകയും. ഇതിനെക്കുറിച്ചാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 8:44 പറഞ്ഞു, അവൻ നുണ പറയുന്നതാണ്, കൊലപാതകനാണ്, മാത്രമല്ല ഭോഷ്ക് പറയുന്നതിനും അതിന്റെ അപ്പനുമാണ്. ആദ്യം ഈ നുണ തന്റെ വീഴ്ചയിൽ നിന്ന് ശേഷം പിന്നീട് ഭോഷ്ക് മാത്രം പറഞ്ഞ, ഒരിക്കലും മാനസാന്തരം ഇല്ലാത്ത ഒരു പുള്ളിയാണ് ഈ പിശാച്. മാനസാന്തരം പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്, മാനസാന്തരമില്ലാത്ത. ഇത്തരത്തിൽ യേശുക്രിസ്തുവിന്റെ പൂർണ്ണ മനുഷ്യത്വത്തിന്മേൽ തന്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്ത്, തന്റെ വിശുദ്ധിയെ ചോദ്യം ചെയ്ത്, തന്റെ മഹത്വത്തെ ഇല്ലായ്മയാണെന്ന് പറയുവാൻ തുടങ്ങി. ഇങ്ങനെ ആണെന്ന ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു പാഠത്തിൽ ഒരു ദേവദാസൻ പറഞ്ഞ കാര്യമാണ് ഞങ്ങളോട് പാടുന്നത്. പറഞ്ഞു, അതിൻ്റെ ആശയം, പിശാച് പറഞ്ഞത്, നീ ഇങ്ങനെ മനുഷ്യനായിട്ട് വന്ന് ഈ മനുഷ്യരുടെ തുപ്പും അടിയും ഇടിയും മുറിവൊന്നും ഏൽക്കണ്ട, എന്നെ നമസ്കരിച്ചാൽ ഈ ഭൂമിയുടെ അധികാരം നിനക്ക് തരാം എന്നാണ് പറഞ്ഞത്. പിന്തിരിപ്പിക്കുന്ന അങ്ങനെ ഇപ്പോഴും അങ്ങനെയാണ്. കഷ്ടതയിൽ നിന്ന് ജനം ഒഴിഞ്ഞു നിൽക്കാൻ ആവശ്യമായ ഉപദേശം, കർത്താവിന്റെ കുരിശ് വഹിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള ഉപദേശമാണ് ഇപ്പോഴും ആത്മീയ ലോകത്തിൽ പിശാചിന്. രോഗത്തിന് സൗഖ്യം തരാമെന്നും ധനത്തിന്റെ പരിഹാരം ഉണ്ടാക്കി തരാമെന്നും നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്നൊക്കെ പറയുന്ന ഉപദേശം പറയുന്നവരാരുടെ ഉപദേശമാണെന്ന് ഓർക്കും. ഞാൻ പറയട്ടെ, കർത്താവിന്റെ പിന്നത്തെ പഠനത്തിൽ അത് വരും. കർത്താവ് തന്നെ അനുഗമിക്കുവാൻ വന്നവരോട് പറഞ്ഞത് ഇതാണ്: ഒരുവൻ എന്നെ അനുഗമിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പിന്നീട് താൻ തുടർന്ന് പറഞ്ഞു, എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയോ ഭാര്യയോ മകനെയോ മകളെയോ സഹോദരനെയോ സഹോദരിയോ സ്വന്തം ജീവനെ കൂടെ പകയ്ക്കാത്തതിന് ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഈ സത്യം കർത്താവ് പറഞ്ഞപ്പോൾ ഇതിനെതിരെ സകല മഹത്വവും നൽകാമെന്ന് പറയുന്ന ഉപദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കണം, അത് എതിരാളിയുടെ ഉപദേശമാണ്. പറയുന്നത് ആരാന്നുള്ളത് നോക്കണ്ട, ഉപദേശം ഏതാണെന്ന് നോക്കാം, ശ്രദ്ധിക്കുക. അപ്പോ യേശു കർത്താവിന്റെ പരീക്ഷയിൽ പിശാചിനെ അമ്പെ പരാജയപ്പെടുത്തി കർത്താവ് വിജയം കൊണ്ടു പരീക്ഷയിൽ. ഒരു കാര്യം കൂടെ അവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. കർത്താവ് പരീക്ഷ സഹിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ അത് കാണണം. ഒന്നാം അധ്യായത്തിലേക്ക് വരിക. ഇത് പലപ്പോഴും നാം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമേ എന്നാണ് പറഞ്ഞത്. മർക്കോസിന്റെ ഒന്നാം അധ്യായത്തിലെ പരീക്ഷ കഴിഞ്ഞ ശേഷം കർത്താവ് ഈ 40 ദിവസം ഉപവാസത്തിന്റെ ഒടുവിലത്തെ കുറിച്ച് പറയും. സ്നാനം കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു. അത് 12-13, മർക്കോസ് 1:12. അനന്തരം ആത്മാവനെ മരുഭൂമിയിലേക്ക് പോകാൻ നിർബന്ധിച്ചു. അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു 40 ദിവസം മരുഭൂമി കാട്ടുമൃഗങ്ങളോടായിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. ഈ കാര്യം പ്രത്യേകം ഓർക്കണം. പൂർണ്ണ മനുഷ്യത്വത്തിൽ കർത്താവിനെ സഹായിക്കുന്നത് ദൂതന്മാർ. പരീക്ഷീണനായി തീർന്ന കർത്താവ് ദൂതന്മാർ അവനെ ശുശ്രൂഷിപ്പാൻ വന്നു. അവന്റെ ബലഹീനതയിൽ ദൂതന്റെ ശുശ്രൂഷ ആവശ്യമാണ്. ഇത് നമ്മെയും ബാധിക്കുന്ന കാര്യമാണ്. നാം തികഞ്ഞ ആത്മീയരാണെങ്കിലും തികഞ്ഞ ഭക്തനാണെങ്കിലും ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ പരീക്ഷീണരായി മാറാറുണ്ട്. അത്തരം സാഹചര്യത്തിൽ ദൈവം കരുതുന്ന ഇതിന് കരങ്ങൾ എന്ന് പറയുന്നത് നേരിട്ടുള്ള കരുതലാണ്. ആ കരുതൽ നാം എത്രമാത്രം അതിനെ അനുസരിച്ചാലും ചിലപ്പോൾ പരീക്ഷീണരാകുന്ന സമയമുണ്ട്. അവിടെ ദൈവത്തെയാണ് അനുസരിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ കരം നീട്ടി സഹായിക്കും. ആ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ദൂതന്റെ സഹായം ഇത് അനുഭവിച്ച ഒത്തിരി ദൈവജനമുണ്ട്. ഒരു സന്ദർഭത്തിൽ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. അത് അത് മറന്നുപോകാൻ കഴിയാത്ത അത്ഭുതകരമായ കാര്യമാണ്. ഇത് സർവദാ സാധിക്കുന്ന കാര്യമല്ല. ഇത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ദൈവം ചെയ്യുന്ന കാര്യമാണ്. ദൈവജനത്തിന് ദൂതന്മാരുടെ സഹായമുണ്ട് എന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ അതുകൊണ്ട് നമുക്കിഷ്ടം പോലെ ജീവിക്കാനല്ല. പരാജയപ്പെട്ട് പരിക്ഷീണരാകുമ്പോൾ അവൻ അടുത്തു വന്ന് സഹായിക്കുന്ന രംഗം ഇങ്ങനെയാണ്. വിശ്വാസിയെയും ഇതുപോലെയാണ്. വചനത്താലും ആത്മാവിനാലും നടത്തപ്പെടുമ്പോഴും ഈ ജഡത്തിൽ ജീവിക്കുന്ന കാലത്ത് ക്ഷീണിക്കപ്പെടാൻ കാരണം സാധ്യതയുണ്ട്. അവിടെ ദൈവം അത്ഭുതമായി അടുത്തു വന്ന് തൻ്റെ ദൂതന്മാരുടെ സഹായത്താൽ നടത്തും. അത് ഒരു അത്ഭുതകരമായ വിടുതലാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിനൊത്തവണ്ണം മാത്രം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും 191 സങ്കീർത്തനത്തിന്റെ 11-ാം വാക്യത്തിൽ എങ്ങനെ നടന്നാലും കാലുകാലി തട്ടില്ലെന്നും ഏത് വണ്ടി ഓടിക്കുന്നവരെങ്ങനെ അശ്രദ്ധമായി പോയാലും വണ്ടി തട്ടില്ലെന്നൊന്നും വിചാരിക്കരുത്. അപകടം വിശ്വാസിക്ക് നേരിടും. അത് അനുവദിക്കപ്പെട്ടതാണ് എന്നതുകൊണ്ട് മാത്രം ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നിട്ട് അടുത്ത പാഠത്തിലേക്ക് തിരികെയാണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ പ്രവൃത്തിയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്വത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ശിഷ്യത്വത്തിന്റെ അന്ത്യകൽപ്പന എന്ന് പറഞ്ഞാൽ അത്യന്തമായ കൽപ്പന ഇതാണ്. ഗുരു വാക്കിതാണ്, അനുഗമിക്കുക എന്നുള്ളതാണ് ക്രിസ്തു മാർഗം. രണ്ട് കാര്യങ്ങളാണ് ക്രിസ്തു മാർഗത്തിന്റെ അടിസ്ഥാനം. ഒന്ന് അനുസരിക്കുക, രണ്ട് അനുഗമിക്കുക. ഒന്ന് വചനമനുസരിക്കുക, രണ്ട് മാതൃക പിൻപറ്റുക. ഈ കാര്യങ്ങളാണ്. ഇതിന് മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18 മുതൽ 20 വരെ. ഇതിനാദ്യം തന്നെ പ്രസംഗമാണ്. പ്രസംഗം കൽപ്പന പ്രകാരം ചെയ്യേണ്ടതാണ്. ക്രിസ്തു ശിഷ്യത നടത്തുന്നതിന് പ്രസംഗം ഒരു മുഖാന്തരമാണ്. രണ്ട് മാനസാന്തരം, മൂന്ന് അനുസരണം. മർക്കോസ് 16:15-16, ലൂക്കോസ് 26:47 44 മുതൽ 47 വരെ. കൽപ്പന, പഠനം, മാതൃക. ഒന്ന്, പ്രസംഗിച്ച് മാനസാന്തരത്തിലേക്ക് നയിക്കുക. രണ്ട്, അനുസരിച്ച് മാതൃക കാണിക്കുക. മൂന്ന്, കൽപ്പനയാൽ തുടർന്ന് പഠിപ്പിക്കുക. ഇത് പ്രവർത്തകർക്ക് ഉള്ള കൽപ്പനയാണ്. ഇനിയുള്ള കാര്യം, ഇങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ കൂടെ ചേർന്ന് പ്രവർത്തിച്ച് എങ്ങനെയാണ് ശിഷ്യന്മാരെ ഉണ്ടാക്കുന്നത് എന്ന മാതൃക നമുക്ക് നോക്കാം. ഇതിനകത്ത് പഴയ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ ഒടുവിലത്തെ പ്രവാചകന്, കർത്താവിന് വഴിയൊരുക്കിയവനുമായ യോഹന്നാൻ. നമുക്കതിൽ നിന്ന് യോഹന്നാൻ ഒരു പാഠമുണ്ട്, അത് നോക്കാം. യോഹന്നാൻ കർത്താവിനെ ചൂണ്ടിക്കാണിക്കുന്ന മാതൃക നമുക്ക് ഒരു മാതൃകയായിട്ട് എടുക്കാവുന്നതാണ്. അവിടെ കാണുന്ന ഇങ്ങനെയാണ്, യോഹന്നാന്റെ സുവിശേഷം 1:21. പുള്ളി ഒരു പ്രസംഗത്താൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. 1:29 പറഞ്ഞു, പിറ്റന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്ന കണ്ടി അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശു കർത്താവിനെ ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുമ്പോൾ മനുഷ്യരുടെ എല്ലാം പ്രശ്നം പാപം ചുമക്കുന്ന, ഭാരമുള്ള ചുമട് ചുമക്കുന്ന, പാപം വഹിക്കുന്ന മനുഷ്യനെയാണ്. അവർക്ക് പരിചയപ്പെടുത്തുന്ന ഒരാളിങ്ങനെയാണ്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ലോകത്തിന് പാപം ചുമത്തപ്പെടുവാൻ കഴിയുന്ന ഒരു കുഞ്ഞാട്. ഇത് ഒരു വട്ടം പറഞ്ഞാൽ പോരാ. 1:35, യോഹന്നാൻ സുവിശേഷം 1:35 രണ്ടാം ഘട്ടം അവിടെ ഒരു കാര്യം പറയുന്നു. 35, പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും തന്റെ ശിഷ്യന്മാർ രണ്ടുപേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നുപോകുന്ന യേശുവിനെ കണ്ടിട്ട്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറയും. സുവിശേഷം ഒരു പ്രാവശ്യം കേൾപ്പിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ യോഹന്നാൻ കാണിച്ച മാതൃക, ഒന്ന് കർത്താവിനെ ചൂണ്ടിക്കാണിച്ച് കർത്താവ് ആരാണ്, എന്തിനാണ് വന്നതെന്ന് പറയും. രണ്ടാമത് അവന്റെ ദൈവത്വത്തെ കൂടെ ഓർപ്പിച്ച് ഉറപ്പിച്ചിച്ച് ഇവൻ ദൈവത്തിന്റെ കുഞ്ഞാടാണ്, ഇവന് മാത്രമേ പാപം പരിഹരിക്കാൻ കഴിയൂ എന്ന് യോഹന്നാൻ വെളിപ്പെടുത്തി. ഈ രണ്ടാമത്തെ വെളിപ്പെടുത്തല് യോഹന്നാന് നഷ്ടം വന്നു. ഈ യോഹന്നാന്റെ ശിഷ്യന്മാരാണ് യോഹന്നാന്റെ അരികിൽ നിന്നിരുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ യോഹന്നാൻ രണ്ടാമത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഉണ്ടായ കാര്യം രസകരമാണ്. ആ യോഹന്നാൻ സുവിശേഷം 1:41 അവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? കടന്നുപോകുന്ന യേശുവിനെ നോക്കിയിട്ട് ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞു. 36-ാമത് അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ടു, യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞു, അവർ പിന്നാലെ വരുന്നത് കണ്ടു. അവരോട് നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവർ റബി എന്ന് വെച്ചാൽ ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട് വന്ന് കാൺമീൻ എന്ന് പറയും. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ടു. അന്ന് അവനോടുകൂടെ പാർത്തു. അപ്പോൾ ഏകദേശം 10 മണി നേരം ആയിരുന്നു. കർത്താവിനെ ചൂണ്ടിക്കാണിച്ച രണ്ടാമത്തെ ദിവസം സംഭവിച്ചത്, യോഹന്നാന്റെ ശിഷ്യന്മാരോട് യോഹന്നാൻ മുമ്പ് പറഞ്ഞിരുന്ന കാര്യമാണ്, എൻ്റെ പിന്നാലെ ഒരുത്തൻ വരുന്നുണ്ട്, അവൻ എനിക്ക് മുമ്പായിട്ട് ഉള്ളവനാണ്, അവനെ വഴി തെളിക്കാനാണ് ഞാൻ വന്നത്.
യഹൂദ ശാസ്ത്രിമാരും പുരോഹിതന്മാരും അവനെ വന്ന് ചോദ്യം ചെയ്തപ്പോഴൊക്കെ അവൻ പറഞ്ഞത് ഇതായിരുന്നു, എൻ്റെ പിന്നാലെ ഒരുത്തന്മാരും എനിക്ക് മുമ്പുള്ളവനായിരുന്നു. അവനെയാണ് ഈ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. ഞാൻ അതിനു മുൻപ് അതിനോട് ചേർന്നൊരു കാര്യം കൂടെ പറയുമ്പോൾ നിങ്ങൾ ഈ കാര്യം മനസ്സിലാകും. ഈ രണ്ട് ശിഷ്യന്മാരെ കർത്താവിനെ കണ്ടതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരന്ന് രാത്രി കർത്താവിനോട് പാർത്തു. ഒരു രാത്രി കർത്താവിനോട് പാർത്തപ്പോൾ അവരുടെ ജീവിതത്തിലെ നാളിതുവരെ ഉണ്ടായ സംശയങ്ങൾക്ക് പരിഹാരം വന്നു എന്ന് മാത്രമല്ല, അവർ പറയുന്ന രസകരമായൊരു പാഠമുണ്ട്. 40, 41, 42 വാക്യങ്ങൾ ഞാൻ വായിക്കും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച് രണ്ടുപേരിൽ ഒരുത്തൻ ശീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയാസായി. അവൻ തന്റെ സഹോദരനായ ശീമോനെ ആദ്യം കണ്ട് അവനോട്, ഞങ്ങൾ മശീഹ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയും. ഈ രാത്രി യോഹന്നാനും അന്ത്രയോസും അവിടെ താമസം. അന്ത്രയോസിന്റെ സഹോദരനായ പത്രോസ് ഇവരെ ഗലീലയിൽ നിന്ന് വാസ്തവത്തിലെ ഈ യോർദാനിൽ വന്നതാണ്. കിലോമീറ്ററുകളുണ്ട്. ഈ യോഹന്നാനെ തേടി വന്ന, യേശുവിനെ തേടി വന്നല്ല, യോഹന്നാൻ അന്ന് മരുഭൂമിയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ആ പ്രസംഗ സ്വഭാവം നമുക്ക് വായിച്ച് പരിചയമുള്ളവർക്കുണ്ട്. എങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന ഉള്ളടങ്ങിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്, കർത്താവിന്റെ വഴിയൊരുക്കുവിൻ, അവന്റെ പാത നിരപ്പാക്കുവിൻ, എല്ലാ താഴ്വരയും നികന്നുവിൻ, എല്ലാ മലയും താഴും കുന്നും താഴും, വളഞ്ഞത് ചൊവ്വാവും, ദുർഗമായതിന്റെ വഴിയും തീരും, സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും എന്നിങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ യെശയ്യാ പ്രവചനം 42:16, യെശയ്യാ പ്രവചനം 40:3 ഈ വാക്യങ്ങളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പൊ യോഹന്നാൻ പ്രസംഗിച്ചത് മാനസാന്തരപ്പെടാനാണ്. ഇത് കേട്ടിട്ട് അനേകരും യോഹന്നാൻ മാനസാന്തരപ്പെടാൻ ഇസ്രയേലിനോട് പ്രസംഗിക്കുമ്പോൾ എങ്ങോട്ട് മാനസാന്തരപ്പെടാനാണ്? ന്യായപ്രമാണത്തിലേക്ക് മടങ്ങി വരാനാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ന്യായപ്രമാണത്തിലേക്ക് മടങ്ങി വരേണ്ടത്? ഇസ്രയേലിന് രക്ഷ വഴി എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഈ പാഠം ഞങ്ങളിവിടെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ കണ്ടെത്തുവാനുള്ള ഏക മാർഗം ഇസ്രയേലിനെ സംബന്ധിച്ച് ന്യായപ്രമാണത്തിലൂടെ അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞല്ലോ, ഞങ്ങൾ മശീഹ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു പറഞ്ഞല്ലോ. അവരെ യോഹന്നാന്റെ പ്രസംഗം കേട്ടപ്പോൾ മാനസാന്തരപ്പെട്ടു. എവിടേക്ക്? മാനസാന്തരത്തിലേക്ക്, അല്ല, ന്യായപ്രമാണത്തിലേക്ക് മാനസാന്തരപ്പെട്ടു. ഈ മാനസാന്തരത്തിലേക്ക് ആണ് വന്ന് ക്രിസ്തുവിനെ കണ്ടെത്തുന്നു പറഞ്ഞത്. ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ന്യായപ്രമാണത്തിലാണ്. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറഞ്ഞ വാക്ക് ഞാനൊന്ന് ഉദ്ധരിച്ചിട്ട് ഈ പാഠം അവസാനിപ്പിക്കാം.
ലൂക്കോസ് സുവിശേഷം അതിന്റെ 24-44. പിന്നെ അവൻ അവരോട്, ഇതാകുന്നു നിങ്ങളോടുകൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകത്തിലും സങ്കീർത്തനം എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ നിവൃത്തിയാകും. അപ്പൊ ഈ എഴുതിയിരിക്കുന്നത്, കർത്താവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ന്യായപ്രമാണത്തിലായാൽ ഇസ്രായേൽ ആ കാലത്ത്, ഈ യോഹന്നാൻ സ്നാപകന്റെ കാലത്ത് ന്യായപ്രമാണത്തിന് പാടെ വ്യതിചലിച്ചത്. മാനസാന്തരപ്പെട്ട് ന്യായപ്രമാണത്തിലേക്ക് വന്നാൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ വന്നവരാണ് അന്ന് ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചതും കണ്ടവരും. ഈ പാഠം ഇപ്പം ഇവിടെ നിർത്തട്ടെ. തുടർന്നുള്ള പാഠത്തിൽ ഞാൻ ബാക്കി കാര്യം പറയുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.